ഈ അടിയന്തരാവസ്ഥക്കാലം പൊതുവെ എല്ലാവരും ഒന്ന് പേടിച്ചിരിക്കുന്നൊരു കാലമാണ്. എല്ലാവരും തുറുങ്കിലടക്കപ്പെടുന്നു. ഇന്ദിരയ്ക്കെതിരെ സംസാരിക്കുന്നവരോ അല്ലെങ്കിൽ ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സംസാരിക്കുന്നവരെ മിസ, DIR തുടങ്ങിയ നിയമങ്ങൾ അകത്തിടുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ അങ്ങ് എങ്ങനെയാണ് ഈ ഒരു ഹേബിയസ് കോർപ്പസ് ഹർജിയും അങ്ങനെ ഒരു അതിനുള്ള ധൈര്യവും എങ്ങനെയാണ് ആ പോരാട്ടത്തിലേക്ക് വന്നത്?
അന്ന് സത്യം പറയുകയാണെങ്കിൽ ഹൈക്കോടതി ജഡ്ജിമാരടക്കം പേടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അന്ന് നിയമവിരുദ്ധമായി തടവിലാക്കപ്പെട്ട ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടി ഹേബിയസ് കോർപ്പസ് ഹർജി ഞാൻ Kerala ഹൈക്കോടതി കൊടുത്തു. അതിലെ സാങ്കേതികമായ വാദഗതികളാണ് ഉന്നയിച്ചത്. അതായത് ഡീറ്റൻഷൻ ഓർഡർ വേണ്ടത്ര മനസ്സ് വെച്ചിട്ടല്ല, അല്ലെങ്കിൽ നടപടിക്രമം തെറ്റാണ്, ഇതൊക്കെയാണല്ലോ പറയാൻ പറ്റുള്ളൂ. കാരണം മൗലികാവകാശത്തിൻ്റെ ലംഘനം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഹർജി വാദത്തിന് വന്നപ്പോൾ ജഡ്ജി പറഞ്ഞു, നിങ്ങൾ ഡെറ്റിനുവിൻ്റെ പേര് പറയാൻ പാടില്ല. അത്രമാത്രം ജഡ്ജിമാർ പോലും ഭയപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മുടെ ഭരണഘടന ദുരുപയോഗപ്പെടുത്തിയതിൻ്റെ മകുട ഉദാഹരണമായിരുന്നു അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥയ്ക്കുള്ള ഒരു സാഹചര്യവും ഈ രാജ്യത്ത് നിലനിന്നില്ല. ആകെ ഉണ്ടായിരുന്ന സാഹചര്യം അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടപ്പെടും, അതെങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം. കാരണം അവർക്കറിയാം അവരുടെ സ്ഥാനം നഷ്ടപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും കോൺഗ്രസ് പ്രധാനമന്ത്രിയായിട്ട് അവർക്ക് തിരിച്ചു വരാൻ പറ്റില്ല അന്നത്തെ രാഷ്ട്രീയത്തിൽ. അപ്പോൾ അതിന് വേണ്ടി ഒരു വ്യക്തിയുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഈ രാജ്യത്തെ പാവപ്പെട്ട ആളുകളെ ഭീകരമായ സാഹചര്യത്തിൽ ജീവിക്കാനും ഭയപ്പാടോട് ജീവിക്കാനും പ്രത്യേകം. പക്ഷേ പൊതുപ്രവർത്തകരായ ശ്രീ MM തോമസ്, അങ്ങനെയുള്ള വിവിധ രാഷ്ട്രീയ അവർക്ക് വേണ്ടി ഹേബിയസ് കോർപ്പസ് ഹർജി എങ്ങനെ കൊടുക്കാതിരിക്കും? കാരണം ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്കും പൊതുപ്രവർത്തകർ അഭ്യർത്ഥിക്കുമ്പോൾ അത് എൻ്റെ വിശ്വാസ്യതയുടെ ബാധിക്കും, ഞാൻ വയ്യ, ആ നിലയ്ക്കാണ് കൊടുത്തത്. പക്ഷേ പ്രതീക്ഷിച്ച മാതിരി തന്നെ ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ കൊടുക്കുമ്പോഴാണ് എത്രമാത്രം നമ്മുടെ ജഡ്ജിമാരടക്കം ഭയചകിതരായി എന്ന് പ്രകടമാണ്.
ഈ ഇപ്പോഴത്തെ ഒരു ഈ അടുത്ത കാലത്ത് നടന്ന ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ സംവിധാൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് പല രാഷ്ട്രീയ ആളുകളും പാർലമെൻറ്റിൽ ഉൾപ്പെടെ അതിൻ്റെ ഭരണഘടനയുടെ ചെറിയ കോപ്പി ഉയർത്തിക്കാട്ടുകയൊക്കെ ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനം നടത്തിയവരാണ് ഇങ്ങനെ ചെയ്യുന്നത്.
വാസ്തവത്തിൽ ഇതിൽ പരം പരിഹാസ്യമായ ഒരു പ്രകടനം ഞാൻ കണ്ടിട്ടില്ല. കാരണം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മുടെ ഭരണ പരിശുദ്ധമാണെന്നും മഹത്തരമാണെന്നും വിശ്വസിക്കുന്ന ഒരു വലിയ ജനവിഭാഗമാണ് നമ്മുടെ നാട്ടിൽ. അങ്ങനെയാണ് താനും. ആ ഭരണഘടനയെ ഞാൻ മോശം ഭാഷ ഉപയോഗിക്കണം, ക്ഷമിക്കണം, വ്യഭിചരിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ താല്പര്യത്തിന് വേണ്ടി അത് മുഴുവൻ താറുമാറാക്കി ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയ ഒരു വ്യക്തിയുടെ പിൻഗാമികളാണ് ഈ ഭരണഘടന എടുത്ത് കാണിക്കുന്നത്. എന്തൊരു പരിഹാസ്യമായതാണ്. അതിലല്പം പോലും വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ അവർ താങ്കൾ മാറി നിൽക്കൂ, ഇത് കടും കൈയാണ്, ക്ഷമിക്കണം, രാജ്യത്തെ ജനങ്ങളെ എന്ന് പറയണ്ടേ. രാഷ്ട്രീയ നീക്കങ്ങളുടെ പാളിച്ച കൊണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി തിരിച്ചു വന്നു. എന്നിട്ടും പശ്ചാത്താപം ഉണ്ടാകുന്നതിന് പകരം ആ രീതികൾ ചെയ്യും. ഇന്നിപ്പോൾ അവരുടെ പിൻഗാമികൾ അവരെ നശിപ്പിച്ച ഭരണഘടന കയ്യിൽ എന്തൊരു പരിഹാസ്യമാണ്.